Welcome back to Nyztrade. This is Niyas. നമ്മൾ മുൻപത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് ഇപ്പം നല്ലൊരു ഇൻവെസ്റ്റർ ഓപ്പർച്യൂണിറ്റിയിലാണുള്ളത്, അത്യാവശ്യം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വാല്യൂ ഇൻവെസ്റ്റിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് നല്ല തരത്തിൽ നല്ല വാല്യുവേഷനിലുള്ള നല്ല ഫെയർ വാല്യുവേഷനിലുള്ള സ്റ്റോക്കുകൾ മാത്രം പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് സേഫ് ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് റിട്ടേൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ഷെയർസ് അണ്ടർ വാല്യൂഡ് ആണോ അല്ലെങ്കിൽ ഡിസ്കൗണ്ടിലാണോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഓവർ വാല്യൂഡ് ആണോ അല്ലെങ്കിൽ ഭയങ്കര പ്രീമിയത്തിലാണോ കിടക്കണത് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഐഡിയ നമുക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല രീതിയിൽ ലോങ് ടേമിലും റിട്ടേൺ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇപ്പം നമുക്കറിയാം മാർക്കറ്റ് ബിയർ മാർക്കറ്റാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു കറക്ഷൻ ആണുള്ളത്. ബിയർ മാർക്കറ്റ് അല്ലെങ്കിൽ കറക്ഷൻ ഫേസ് ആണ് നല്ല ഗുഡ് ഇൻവെസ്റ്റേഴ്സിന് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് ആളുകൾ നല്ല ക്വാളിറ്റി സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഒരുപാട് സ്റ്റോക്കുകൾ ഡിസ്കൗണ്ടിൽ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. മറ്റ് ബൂം ഉള്ള സമയത്ത് അപേക്ഷിച്ച് നോക്കുമ്പോൾ, ബുൾ മാർക്കറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് മാത്രം നിങ്ങൾ ലോങ് ടേമിലേക്ക് ഉണ്ടാക്കിയിട്ട് ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്സിന് വേണ്ടിയിട്ട് മാത്രം ഒരു പ്ലേലിസ്റ്റും ഒരു സീരീസും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് G S F C എന്ന് പറഞ്ഞിട്ടുള്ള Gujarat State Fertilisers and Chemicals Limited എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിലാണ് ഈ കമ്പനി ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ കമ്പനിയുടെ വാല്യുവേഷനിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ആ കമ്പനി സ്പെസിഫിക് അല്ലെങ്കിൽ ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ടുള്ളൊരു വാല്യുവേഷൻ മെത്തഡോളജിയാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. മുൻപത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പി ഇ മൾട്ടിപ്പിൾസ് നോക്കിയിട്ടുണ്ട്, price to book value multiples നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കമ്പനി മീൻസ് കെമിക്കൽ കമ്പനി ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക തരത്തിലുള്ള മറ്റൊരു വാല്യുവേഷൻ മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ടും കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. So let's go to the main part of the video. So വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ഒരു വാട്സപ്പ് ചാനൽ പരിചയപ്പെടുത്തുകയാണ്. ഒരു ഗ്രൂപ്പാണ്, പ്രീമിയം ഗ്രൂപ്പാണ്. അതിൽ നമ്മൾ കൊടുക്കുന്ന സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനലൈസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ അണ്ടർ വാല്യൂഡ് ആണോ ഓവർ വാല്യൂഡ് ആണോ എന്ന് നമ്മൾ അനലൈസ് ചെയ്ത് കൊടുക്കും. പെർ മെമ്പർ ഒരു മാസം പത്ത് സ്റ്റോക്കോളമാണ് നമ്മളിനി അനലൈസ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, മെമ്പേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൈസ് ട്രേഡിൻ്റെ റിസർച്ച് മീൻസ് ഒരു മുഖേന കണ്ടെത്തുന്ന സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇന്നലെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള സ്റ്റോക്കുകളാണ്. അപ്പം Nyztrade research മുഖേന കണ്ടെത്തുന്ന സ്റ്റോക്കുകൾ മിനിമം ഒരെണ്ണം എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെമ്പേഴ്സ് കൊണ്ടുവരുന്ന സ്റ്റോക്കുകൾ വാല്യൂ ചെയ്ത് കൊടുക്കുമ്പോൾ അത്തരം സ്റ്റോക്കുകൾ കൂടി നമ്മൾ അവെയർ ആയി പോവുകയാണെന്നുള്ളതാണ്.
ഭാഗ്യവശാൽ തന്നെ നമ്മളുടെ മെമ്പേഴ്സ് വളരെയധികം നല്ല രീതിയിൽ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ആളുകളാണ്. നല്ല തരത്തിലുള്ള ഒരുപാട് ലിസ്റ്റുകളും നല്ല ക്വാളിറ്റി സ്റ്റോക്സുകളും അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് കൂടുതലെണ്ണം നല്ല അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ളതാണ്. സോ അതെല്ലാം നമുക്ക് ആക്സസ് കിട്ടുന്ന ഒരു പ്രീമിയം ഗ്രൂപ്പാണ്. സോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ മെമ്പേഴ്സ് ഓൺലി ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് കണ്ടന്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്, ചാർട്ട് അനാലിസിസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതൊക്കെ ഇന്നലെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള സ്റ്റോക്കാണ്. ഈ പറയുന്ന സ്റ്റോക്കുകളെല്ലാം നമ്മൾ വാല്യൂ ചെയ്ത് കൊടുക്കുന്നതൊക്കെയാണ്. അപ്പോൾ വാല്യൂ ഇൻവെസ്റ്റിങ്ങിൽ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്ന ആളുകൾ വേണമെങ്കിൽ അവർക്ക് ഈ സർവീസ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് സമയം കളയാതെ ജി എസ് എഫ് സിയുടെ ചാർട്ടിലേക്ക് പോകാം. ഡെയിലി ചാർട്ട് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടാണ്. നമുക്കറിയാം ഒരു ട്രയാങ്കിൾ പാറ്റേണിൽ ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സിമ്പിൾ നേക്കഡ് ചാർട്ടിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഇനി ഓപ്പൺ ചെയ്യാൻ പോകുന്നത് Nyztrade ലിക്വിഡിറ്റി ലെൻസ് ടൂളാണ്, ഇൻഡിക്കേറ്ററാണ്. അപ്പോൾ അതിൽ നമുക്കറിയാം നല്ല രീതിയിൽ ലിക്വിഡിറ്റി സോണിൽ ഒരു റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ളത്. അപ്പം ഈ ഒരു സോൺ നോക്കുന്ന സമയത്ത് ഇവിടെ സപ്പോർട്ട് എടുക്കാൻ കാരണം there was a buying liquidity here. നമുക്ക് നോക്കിയാൽ അറിയാം ഈ ഒരു പ്രൈസ് ലെവലിൽ നൂറ്റി തൊണ്ണൂറ് എന്ന പ്രൈസ് ലെവലിൽ മുമ്പ് ഉണ്ടായിരുന്ന ബൈ ലിക്വിഡിറ്റിയാണ് ഈ പറയുന്ന സെവൻ പോയിന്റ് ത്രീ ടു എന്ന് പറഞ്ഞിട്ടുള്ള പെർസെൻറ്റേജ്. നമുക്കറിയാം സീറോനേക്കാൾ കൂടുതൽ വരുന്ന പെർസെൻറ്റേജ് ഏരിയകളാണ് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്, ലിക്വിഡിറ്റി ഏരിയ എന്ന് പറയുന്നത്. സോ ഈ ഒരു ടൂള് നമ്മൾ എന്റർപ്രൈസ് ടൂളാണ്, ബിസിനസ് ടു ബിസിനസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ലിക്വിഡിറ്റി സോണ് ഇവിടെ ഉള്ളത് നമുക്കറിയാം. ആ ഒരു ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് വന്ന സമയത്ത് നല്ല തരത്തിലൊരു റിയാക്ഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. You can see ഒരു thirty two percent thirty three percent reaction വന്നു. അതുപോലെ തന്നെ വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് ലിക്വിഡിറ്റി വന്ന സമയത്ത് it took the liquidity and went away. അതിനാണ് നമ്മൾ ലിക്വിഡിറ്റി സ്വീപ്പിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഫോർട്ടി ഫോർ പെർസെൻറ്റേജ് റിട്ടേൺ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അതേ ലൈനിലേക്കാണ് വീണ്ടും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു സ്റ്റോക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. സോ ഒരു പ്രീവിയസ് ഹൈയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം റിട്ടേൺ കൊടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രീവിയസ് സ്വിംഗ് ഹൈയിലേക്കാണെങ്കിൽ നല്ല രീതിയിൽ റിട്ടേൺ കൊടുക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. Provided that Nifty supports forty four പെർസെൻറ്റേജിൻ്റെ distance അങ്ങോട്ടുണ്ട്. അപ്പം അതാണ് ലിക്വിഡിറ്റി ലെൻസിലും പറയുന്ന ഒരു ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. സോ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഒരു സോണിലാണ് ഈ സ്റ്റോക്ക് ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക വാല്യുവേഷനിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ F I I D I I activity നോക്കാം. F I I D I I ആക്ടിവിറ്റിയിൽ നമുക്കറിയാം സെപ്റ്റംബർ ക്വാർട്ടറിൽ, ജൂൺ സെപ്റ്റംബർ ക്വാർട്ടറിൽ എഫ് ഐ ഐ വലിയൊരു ഇൻക്രീസ് അതിൽ നടത്തിയിട്ടില്ല, ചെറുതായിട്ട് സെല്ല് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ we can see that there is a transfer going on here, transfer between F I I to D I I. F I Is വിൽക്കുമ്പോൾ വാങ്ങിച്ച് കൂട്ടുന്നത് ഡി ഐ ഐസ് ആണ്. ജൂണിൽ ത്രീ പോയിന്റ് ത്രീ ഫോർ ഉണ്ടായിരുന്നത് സെപ്റ്റംബർ ക്വാർട്ടർ ആയപ്പോഴേക്ക് ഫോർ പോയിൻറ്റ് ടു എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെവലിലേക്ക് ഇവർ മീൻസ് ഡി ഐ ഐസ് വാങ്ങിച്ചിട്ടുണ്ട്. ഡി ഐ ഐസിൻ്റെ കഴിഞ്ഞ മാസത്തെ ആക്ടിവിറ്റി കൂടി നോക്കുകയാണെങ്കിൽ we can see കഴിഞ്ഞ മാസം ഡി ഐ ഐസ് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒക്ടോബർ ഡാറ്റയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒക്ടോബർ ഡാറ്റയിൽ തന്നെ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത് one two three four five. അത്യാവശ്യം കുറച്ച് ഫ്രഷ് എൻട്രീസ് കൂടി കഴിഞ്ഞ മാസം ഒക്ടോബർ മന്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ വാല്യുവേഷനിലേക്ക് പോകാം. വാല്യുവേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഇപ്പം എനിക്കറിയാം മലയാളത്തിൽ വാല്യുവേഷൻ ചെയ്യുന്ന മറ്റൊരു ചാനലില്ല ഇതുപോലെ ഇത്തരത്തിൽ വളരെ കോംപ്രഹെൻസീവായിട്ട് ഫൈനാൻഷ്യൽ തിയറീസ് വെച്ചിട്ട് ഫൈനാൻഷ്യൽ മോഡലുകൾ വെച്ചിട്ട് കറക്റ്റായിട്ട് വാല്യുവേഷൻ ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വളരെ കുറവാണെന്നുള്ളതാണ്. അപ്പോൾ അവർ ചെയ്യുന്നുണ്ടെങ്കിലും പല ആളുകളും പി ഇ മെത്തഡ് മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ there are a lots of research. ഞാൻ ഓരോ മെത്തേഡിന് വേണ്ടിയിട്ട് ഓരോ റിസർച്ച് പേപ്പേഴ്സാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നത്. ഇന്റർനാഷണലി അക്ലൈംഡ് ആയിട്ടുള്ള ജേർണൽസും അതിൽ കൊടുത്തിട്ടുള്ള പേപ്പേഴ്സും അത് റെഫർ ചെയ്തിട്ട് എൻ്റെ റിസർച്ച് എബിലിറ്റി വെച്ചിട്ട് ഞാൻ പി എച്ച് ഡി ചെയ്യുമ്പോൾ അക്വയർ ചെയ്തിട്ടുള്ള എൻ്റെ മോഡൽ ഡെവലപ്മെൻറ്റ് എബിലിറ്റി വെച്ചിട്ട് ഞാൻ തന്നെ മീൻസ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു എക്സൽ ഷീറ്റാണിത്. സോ ഈ എക്സൽ ഷീറ്റിൽ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇൻഡസ്ട്രിയിലും ഓരോ സെക്ടറിനും അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യുവേഷൻ മെത്തേഡ് ഉണ്ട്. അപ്പം നമ്മൾ ആ വാല്യുവേഷൻ മെത്തേഡിൽ അതിനെ സമീപിച്ചാലാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു ആക്യുറേറ്റ് പിക്ചർ കിട്ടുക എന്നുള്ളതാണ്. സോ നമുക്കറിയാം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ സമയമെടുത്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ടൂൾ ആയതുകൊണ്ട് തന്നെ ഇതൊരു പ്രീമിയം കോണ്ടന്റ് ആണ്. അതുകൊണ്ടാണ് ഞാനിത് ഹൈഡ് ചെയ്ത് വെക്കുന്നത്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെമിക്കൽ സെക്ടറാണ്. അപ്പോൾ കെമിക്കൽ സെക്ടറിന് മാത്രം ഞാൻ റിവീൽ ചെയ്യാം. ഇ വി എബിഡ അല്ലെങ്കിൽ ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡാണ് അതിന് ആപ്റ്റ് ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് stable cash flows from established products support D C F, EBITDA allows for comparison across similar firms. അപ്പോൾ ഇഷ്ടംപോലെ കോമ്പറ്റീറ്റേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇ വി എബിഡ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡും യൂസ് ചെയ്യാം എന്നുള്ളതാണ്. സോ എനിക്ക് കിട്ടുന്ന ഡാറ്റ എന്ന് പറയുന്നത് പ്രീമിയം ഡാറ്റയാണ്. സോ അത്തരം ഡാറ്റ അവൈലബിലിറ്റി കൂടി നോക്കിയിട്ട് ഈ between this two I chose to go for E V EBITDA method. അപ്പോൾ ഇ വി എബിഡ മെത്തേഡിൽ എങ്ങനെയാണ് ഈ ഷെയറിൻ്റെ ഫെയർ വാല്യൂ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ടൂ Nyztrade ഇ വി എബിഡ ടൂളാണ് യൂസ് ചെയ്യുന്നത്. നമുക്കുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു ടെംപ്ലേറ്റിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി ഫോർ ആണ്. എൽ ടി എം എബിഡ എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. Okay, benchmark E V EBITDA എന്ന് പറയുന്നത് it's nine point four. Okay, so enterprise value will be the multiples of L T M EBITDA and E V EBITDA. So we'll get fifty five thousand four sixty crores. ഇനി നമുക്ക് നോക്കാനുള്ളത് നോൺ ഷെയർ ഹോൾഡേഴ്സ് ക്ലെയിം ആണ്. അത് എന്ന് പറയുന്നത് plus eight nine sorry Plus eight nine six eight seven. Okay, so will get the shares outstanding ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് three nine eight point five zero ആണ് അതിൻ്റെ ഷെയർസ് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. സോ ഫെയർ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മോഡലാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അതിൻ്റെ ബ്രേക്ക് ഡൗണിലേക്ക് പോകാത്തത്. ആർക്കെങ്കിലും ഈ മോഡൽസ് എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ you can contact me, will take lectures or video lectures or video on demand എല്ലാം നമ്മൾ പ്ലാനിലുണ്ട്. അപ്പം വാല്യുവേഷൻ പഠിക്കൽ വളരെ നിർബന്ധമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത് നമുക്ക് നമ്മളുടെ പഴയ വീഡിയോസ് എല്ലാം നോക്കിയാൽ അറിയാം. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വാറൻ ബഫറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും ഇതിനോടകം തന്നെ. അപ്പം ഫെയർ വാല്യൂ ഈ ഒരു മെത്തേഡിൽ എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഫോർ റുപ്പീസാണ്. പക്ഷേ മാർക്കറ്റ് വാല്യൂ അല്ലെങ്കിൽ market price of the stock is only two twenty four, which means we have a sixty two percentage discount for the long term. ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിലേക്ക് ഈ സ്റ്റോക്ക് നമ്മളിപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ അറുപത്തിരണ്ട് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ടാണ് ഈ കിട്ടുന്നത്. കാരണം ഇത്രയും ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ ഷെയർസ് കിട്ടുന്നത് വളരെ കുറവാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കിട്ടാൻ കാരണം കഴിഞ്ഞ ക്വാർട്ടറിൽ ഈ കമ്പനിയുടെ പെർഫോമൻസ് കുറച്ച് ഡൗൺ ആയിരുന്നു. അപ്പോൾ ചാടി കയറി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇതിനെ വാച്ച് ലിസ്റ്റിൽ വെച്ചിട്ട് അടുത്തൊരു ക്വാർട്ടർ റിസൾട്ട് വരുമ്പോൾ റിസൾട്ട് കഴിഞ്ഞ ക്വാർട്ടറിനേക്കാൾ ഇമ്പ്രൂവ് ആവുകയും ഇതിൽ നല്ല രീതിയിൽ ബൈയിങ് നടക്കുന്നതിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് കാണാൻ പറ്റും. ഈ R S I, MACD പോലത്തെ മൊമെൻറ്റം ഓസിലേറ്റേഴ്സ് നോക്കുമ്പം ഇതിൽ ഒരു എന്താ പറയുക മൊമെൻറ്റം പിക്കപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ മൊമെൻറ്റം പിക്കപ്പ് ചെയ്യുന്ന സമയത്താണ് സ്വിംഗ് ട്രേഡേഴ്സ് അതിനെ കൺസിഡർ ചെയ്യേണ്ടത്. ലോങ് ടേമിലേക്ക് വാങ്ങിക്കാൻ, നല്ല സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എപ്പം വേണമെങ്കിലും കൺസിഡർ ചെയ്യാവുന്ന ഒരു സോണാണ് ഡിസ്കൗണ്ട് സോൺ എന്ന് പറയുന്നത്. സോ അതാണിപ്പം ഈ ഒരു സ്റ്റോക്കിനെ പറ്റി പറയാനുള്ളത്. സോ കൂടുതൽ ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലുള്ളത് ഈ ഒരു സമയം നമുക്കറിയാലോ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ കൂടുതൽ അണ്ടർ വാല്യൂഡ് സ്റ്റോക്സുമായിട്ട് വീണ്ടും വരുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീൻസ് വാല്യൂ ഇൻവെസ്റ്റിങ്ങിനെ മീൻസ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ കൂടുക, ഷെയർ ചെയ്യുക, മറ്റു ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഒരുപാട് മലയാളീസിന് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല, അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See you with another good video. Bye bye.